ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നന്ദേനെയും ഗൗതമിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നന്ദ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. കാരണം ഇനി പിങ്കിനെ നല്ല രീതിയിൽ തന്നെ നോക്കണം. പിങ്കിയുടെ വയറ്റിൽ അവരുടെ കുഞ്ഞാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദേന നന്ദയുടെ നിലപാടൊക്കെ മാറി. നന്ദ ഗൗതമിനോട് പറയുകയാണ്, ഇനി മുതൽ ഞാൻ ജോലിക്ക് പോകുന്നില്ല, നമ്മുടെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണ്ടേ. അപ്പം പിങ്കിക്ക് ഒരു കുറവും വരാൻ പാടില്ല. പിങ്കിയുടെ വയറ്റിലാണ് നമ്മുടെ കുഞ്ഞ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കിയുടെ എല്ലാ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് വേണം ഇനി എല്ലാം ചെയ്തു കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഗൗതമിനോട് പറഞ്ഞപ്പം ഗൗതം പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമുണ്ട് ഗൗതം സാർ. നമ്മുടെ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ, അവൻ നമ്മുടെ അടുത്ത് വരുന്നത് വരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കെയർ ചെയ്യണം. അതിന് നമ്മളിപ്പോ പിങ്കീനെയല്ല കെയർ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നൊക്കെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിനും സന്തോഷമായി. ഗൗതമും നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗൗതമിന്റെ അച്ഛനെയാണ് കേട്ടോ. ഗൗതമിന്റെ അച്ഛനും അതുപോലെ തന്നെ മോഹിനിയാണ്. അപ്പൊ മോഹിനി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മോഹിനിയോട് ഓരോരോ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ഗൗതമിന്റെ അച്ഛൻ, അതായത് മഹേശ്വരൻ ഓരോ സ്വപ്നങ്ങളൊക്കെ പറയുകയാണ്. ഇതിനൊക്കെ വേണ്ടി ഞാൻ കാത്തിരുന്ന ദിവസങ്ങളുണ്ട്. ഇനി ഏതായാലും ഈ കുടുംബത്തിലൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയല്ലേ, ഇതൊക്കെ എന്റെ സ്വപ്നമായിരുന്നു, അതൊക്കെ നടന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ കണ്ണിൽ ഈറനണിയിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ലക്ഷ്മി കടന്നു വരുന്നു. അപ്പൊ ലക്ഷ്മി എന്തോ ചായയോ കോഫിയോ ഒക്കെ ആയിട്ടാണ് കടന്നു വരുന്നത്. അപ്പം മഹേശ്വരൻ ഓർത്ത് അത് മഹേശ്വരനുള്ളതാണെന്ന്. അപ്പം പറഞ്ഞു ഇത് പിങ്കിക്കുള്ളതാ, ഇത് പിങ്കിക്ക് കൊടുക്കാനുള്ളതാണെന്നും പറഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മഹേശ്വരൻ പറയാണ്, ഓഹോ ഇവിടെ ഭർത്താവിനെ മറന്ന് നീ പിങ്കി മോളെ സ്നേഹിക്കാൻ തുടങ്ങിയോ? ഇപ്പൊ നീ ഭർത്താവിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പിങ്കി മോൾക്കാണോ എന്ന് ചോദിക്കുമ്പം ഇപ്പൊ ഇനിയിപ്പം ഭർത്താവിനേക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ പിങ്കി മോൾക്ക് തന്നെയാണ് കൊടുക്കണത്. കാരണം നമ്മുടെ കൊച്ചുമോനോ കൊച്ചുമോളോ വളരുന്നത് പിങ്കിയുടെ വയറ്റിലല്ലേ, അപ്പൊ അവളെ നല്ല രീതിയിൽ നോക്കണ്ടേ, അതും കൊണ്ടാന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഏതായാലും നമ്മുടെ പിങ്കിയുടെ അടുത്തേക്കൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പിങ്കിനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് എല്ലാവർക്കും ഇപ്പം പിങ്കിയോടാണ് സ്നേഹം. പിങ്കിയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ബുദ്ധി തന്നെ ആയിപ്പോയി. നല്ല ബുദ്ധിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പം പിങ്കിയുടെ വയറ്റിൽ കുഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതമിനെയാണ്. അപ്പൊ ഗൗതം ഓഫീസിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ഗൗതം ഓഫീസിൽ പോകാൻ ഇറങ്ങി വരുമ്പോഴത്തേക്കും നന്ദ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ് ലക്ഷ്മി. അപ്പം പറഞ്ഞു നന്ദ ഇന്ന് പോകുന്നില്ല, നന്ദ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അതെന്താ നന്ദ ഇന്ന് പോകാത്തത്? അത് പിന്നെ വേറൊന്നുമല്ല, പിങ്കീനെ നോക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോ അതിന്റെ കാര്യമുണ്ടോ, പിങ്കീനെ ഞങ്ങളൊക്കെ കൂടി നോക്കൂലെന്ന് പറഞ്ഞപ്പം ആ അതവക്ക് ഒരിത് തീരുമാനം എടുത്തത് തന്നെ അവള് പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും അവക്ക് നോക്കണം, അവളുടെ കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും അവക്ക് തന്നെ നോക്കണമെന്ന് പറഞ്ഞൊരു തീരുമാനം എടുത്താന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, ആ അവക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അവള് പോകണ്ട, അവള് നീ ഇച്ചിരി നാൾ ഇവിടെ നിൽക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, അവളുടെയും കൂടെ അവളുടെ കുഞ്ഞല്ലേ, അപ്പൊ അവൾക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തം കാണൂല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും മഹേശ്വരനോടൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് ലക്ഷ്മി, അതെ മോനെ നീ നിന്നേ ഗൗതം, നീ ഒരു കാര്യം ചെയ്യേ, നീ പിങ്കിയോട് പോയി യാത്ര പറയാൻ പറയാ. അപ്പം ഗൗതം ചോദിച്ചു, ഞാൻ എന്തിനാ പിങ്കിയോട് യാത്ര പറയണത്? അത് പിന്നെ പിങ്കിയോടല്ല, നീ നിന്റെ കുഞ്ഞിനോടാ യാത്ര പറയണത്. ഏ പിങ്കിയുടെ വയറ്റിൽ നിന്റെ കുഞ്ഞാണല്ലോ കിടക്കുന്നത്, അപ്പം നീ നിന്റെ കുഞ്ഞിനോടാണ് യാത്ര പറയേണ്ടത്. അപ്പൊ എല്ലാ ദിവസവും ഇനി പിങ്കിയോട് യാത്ര പറഞ്ഞിട്ട് വേണം പോകാന് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മിയുടെ വിചാരം എന്ന് പറയുന്നത് അവിടെ ഒരു കുഞ്ഞുണ്ടല്ലോ, അപ്പൊ ആ ഒരു കെയറിങ് കൊടുക്കണമല്ലോ എന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗൗതമിന് അതിനോട് താല്പര്യമില്ല. പക്ഷെ പിങ്കി ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം പിങ്കി ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തു പറ്റി ഗൗതം ഒരു ഒരു കുറച്ചു നേരം പോലും എൻ്റെ അടുത്ത് വന്നിരുന്നില്ലല്ലോ, അവന്റെ കുഞ്ഞിനെയാണല്ലോ ഞാൻ വയറ്റിൽ ചുമക്കുന്നത്, പക്ഷെ എൻ്റെ അടുത്ത് അവൻ വരാത്തത് എന്താണ്? ഗൗതം എന്താണ് എന്നെ സ്നേഹിക്കാത്തത്? ഞാൻ ഗൗതം സ്നേഹിച്ചു തുടങ്ങാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു തീരുമാനമെടുത്തത്. കുഞ്ഞിനെ സ്നേഹിച്ച് സ്നേഹിച്ച് അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങണം, അതിനുവേണ്ടി ഒരു തീരുമാനം എടുത്തിട്ട് അവൻ അടുത്ത് പോലും വരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി അവര് എവിടെയോ ഒരു ക്ഷേത്രത്തിലൊക്കെ വെച്ച് ആദ്യം കണ്ടുമുട്ടി ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. നമ്മുടെ പിങ്കി പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടന്നു. അങ്ങനെ ഗൗതം വന്നു. ഗൗതം വന്നിട്ട് പിങ്കി എന്തുണ്ട് സുഖമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ആ എനിക്ക് സുഖക്കുറവൊന്നുമില്ല, ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്നിങ്ങനെ പറയാ. ആ എങ്കിൽ പിന്നെ ഞാൻ പോവാണ്, അല്ല നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണത് കണ്ടത്? അത് പിന്നെ മധുരമായ കുറച്ച് ഓർമ്മകളൊക്കെ എനിക്കുണ്ടല്ലോ, അതൊക്കെ ഞാൻ ആലോചിക്കായിരുന്നു പറയുമ്പോൾ മധുരമായ ഓർമ്മകളൊക്കെ നീ ആലോചിച്ചോ കുഴപ്പമില്ല, പക്ഷെ വേറൊരു രീതിയിലും നീ ചിന്തിച്ചു കൂട്ടരുത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഈ മധുരമായ ഓർമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഗൗതമിന്റെ കൂടെയുള്ള ആ ഒരു നിമിഷങ്ങളായിരുന്നു എന്ന് ഗൗതമിനും അറിയില്ല. പക്ഷെ പിങ്കിക്ക് ഗൗതമിന്റെ വായിൽ നിന്ന് തന്നെ നീ അതൊക്കെ ചിന്തിച്ചോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിയിട്ട് ഏതായാലും ഗൗതം സമ്മതിച്ചല്ലോ ആ ഓർമ്മകളൊക്കെ ആയി വറക്കാരെന്ന് പറഞ്ഞപ്പോ ഏതോർമ്മകള്, ഞാന് വേറൊരു ഓർമ്മകളും അല്ല പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അതൊക്കെ എനിക്ക് മനസ്സിലായി ഗൗതം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു എങ്കിൽ പിന്നെ ഞാൻ ഇനി വൈകിപ്പിക്കുന്നില്ല, ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പം പേരിന് എന്നെ കാണാൻ വേണ്ടി വന്നതാണോ? അതെ, നിങ്ങളുടെ കുഞ്ഞിന് ഞാൻ വയറ്റിൽ ചുമക്കുന്നുള്ളത് കൊണ്ട് വെറും ഒരു പേരിനാണോ ഗൗതം ഇപ്പൊ എന്നെ കാണാൻ വന്നത്, അതോ ആരുടെങ്കിലും നിർബന്ധപ്രകാരമാണോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാ, പിങ്കിയുടെ ആവശ്യങ്ങൾ സാധിച്ചു തരിക എന്നുള്ളത് ഇപ്പൊ എൻ്റെ ഒരു ആവശ്യമായി പോയല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു ആ ആവശ്യമുണ്ട്, എനിക്കൊരു ആവശ്യമുണ്ട്, ആവശ്യം ഗൗതം സാധിച്ചു തരുമോന്ന് ചോദിച്ചപ്പം അല്ല നിനക്ക് എന്താ ഇപ്പം വേണ്ടത്? അത് പിന്നെ ദേ ഇവൻ ഇടയ്ക്കിടയ്ക്ക് പറയാണ് ഐസ്ക്രീം വേണമെന്ന്, പല സമയം പല ഫ്ലേവറാണ് ഇവൻ പറയുന്നത്, ഇപ്പം വാനില തിന്നാനാ തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പം ഗൗതം ഒന്ന് ഞെട്ടിപ്പോയിട്ടോ, ഗൗതം ഒട്ടും പ്രതീക്ഷിച്ചില്ല. എങ്കിലും ഗൗതം പറഞ്ഞു ആ ഏതായാലും ഞാൻ വാനിലയുടെ ഫ്ലേവർ തന്നെ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോയി. അങ്ങനെ പിങ്കി കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ പറയുക, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ അതേപടി നടക്കുകയാണ്, പതിയെ പതിയെ ഗൗതം എന്നിൽ അടുത്തു തുടങ്ങും, ഗൗതം എൻ്റെ സ്വന്തമാകും, പിന്നെ ഞങ്ങളുടെ ജീവിതമായിരിക്കും, പിന്നെ നന്ദയെ വെളി അടിച്ചു വെളിയിലാക്കും എന്നാ ഒരു ചിന്തയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുന്ധതിനെയാണ്. അപ്പൊ അരുന്ധതി ഒരു ചെറിയ അരിഞ്ഞാണമൊക്കെ എടുത്ത് കൈ പിടിച്ചു വെച്ചിരിക്കുന്നു. അപ്പം ആ അരിഞ്ഞാണത്തിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി വന്നിട്ട് എന്താ എന്താ പറ്റിയത്, എന്തിനാ ഈ അരിഞ്ഞാണം, അല്ല ഇതെന്താ ഈ മാല എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഇത് മാലയല്ല, ഇത് അരിഞ്ഞാണമാണെന്ന് പറയാ. അരിഞ്ഞാണോ, എങ്ങനെയുണ്ടെന്ന് നോക്ക് ലക്ഷ്മി എന്ന് പറയുമ്പോ നോക്കിയിട്ട് ലക്ഷ്മി പറഞ്ഞു ഇത് പഴയ മോഡലാണല്ലോ. ആ ഇത് പഴയ മോഡലുവാ, ഇത് പഴയതുവാ. അതെ, എനിക്ക് ഒരു അപേക്ഷ അബോർഷൻ നടന്ന കാര്യം അറിയാലോ ലക്ഷ്മി. ആ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ മേടിച്ചു വെച്ചതാ. ആ കുഞ്ഞൊരു ആൺകുഞ്ഞാകണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അബോർഷനായി പോയ കഥയൊക്കെ നിനക്കറിയാലോ. പിന്നെ അറിയാലോ, അങ്ങ് എസ്റ്റേറ്റിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നില്ലേ, സുജാതയുടെ കാര്യങ്ങളൊക്കെ. അതെ, പിന്നെ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് ഈ അരിഞ്ഞാണും ഇങ്ങനെ ഇരുന്ന് പോയി എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയാ, ഇത് ഇനിയിപ്പം എൻ്റെ ഗൗതമോന്റെയും നന്ദമോളുടെയും കുഞ്ഞിനുള്ളതാ. അത് ഒരു ആൺകുഞ്ഞ് തന്നെ ആയിരിക്കും എൻ്റെ മനസ്സ് പറയാ, അർജുനെ പോലെ മിടുക്കനായ ഒരു ആൺകുഞ്ഞ്. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുക, എനിക്ക് ആശിക്കാനും മോഹിക്കാനും ഒക്കെ ഇപ്പം സത്യം പറഞ്ഞാൽ പേടിയാ ഏടത്തി, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആശിച്ചു മോഹിച്ച് നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇരുന്നിട്ട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ, ഹേയ് അങ്ങനെയൊന്നുമില്ല, ഈ കുഞ്ഞ് ഈ ഇന്ദീവരം തറവാട്ടിൽ ഓടിക്കളിക്കും. ആ കുഞ്ഞ് ആർത്ത് ചിരിക്കി ചിരി ചിരിക്കുന്നതും കൊഞ്ചി കൊഞ്ചി നടക്കുന്നതും കുഞ്ഞി പല്ലുകൾ മുളയ്ക്കുന്നതും ഒക്കെ നമ്മൾ കാണും, നോക്കിക്കോ ലക്ഷ്മി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന നമ്മുടെ പിങ്കീനാണ്. അപ്പം പിങ്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഗൗതം ഐസ്ക്രീം ഒക്കെ ആയിട്ട് വരികയും ഗൗതം ഐസ്ക്രീം ഒക്കെ നമ്മുടെ പിങ്കിക്ക് കോരി കൊടുക്കുകയും പിങ്കി ഗൗതമിന് ഐസ്ക്രീം കോരി കൊടുക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ അത് വെറും ഒരു സ്വപ്നം മാത്രമാണ് പിങ്കിയുടെ. അങ്ങനെ പിങ്കി ഈ ഒരു വലിയൊരു സ്വപ്നം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദ കടന്നു വരുന്നത്. നന്ദനെ കണ്ടത് ഞെട്ടിപ്പോയിട്ടോ പിങ്കി. അപ്പം ഐസ്ക്രീം ഒക്കെ ആയിട്ട് വന്നിട്ട് നന്ദ പറയാ, ദേ പിങ്കി, പിങ്കിയുടെ ഇഷ്ടമുള്ള ഫ്ലേവർ ഐസ്ക്രീമാ, എന്നോടേ ഗൗതം സാറ് പറഞ്ഞിട്ടുണ്ട് പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നോക്കണമെന്ന്. അതുപോലെ തന്നെ പിങ്കിയുടെ ഫ്ലേവർ വാനില ഐസ്ക്രീം തന്നെ ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, ഗൗതം സാർ എന്നോട് പറഞ്ഞിട്ടാട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ദേഷ്യം വന്നു കേട്ടോ. പിങ്കി പറഞ്ഞു, എനിക്ക് എനിക്കതിന് വാനില അല്ലല്ലോ വേണ്ടത്, എനിക്ക് ചോക്ലേറ്റാ ഇപ്പം വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ചോക്ലേറ്റോ? ആ ചോക്ലേറ്റ് ചോക്ലേറ്റ് അല്ലേ വേണ്ടത്, എനിക്കറിയായിരുന്നു. അല്ലെങ്കിൽ എന്തേ പിങ്കി നീ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ ഗൗതം സാർ ഓർത്തിരിക്കണമെന്നൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇതിനൊക്കെ മുൻകൈ എടുത്ത് എല്ലാം നടത്തണ്ടേ, അതുകൊണ്ട് ദേ ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് ചോക്ലേറ്റ്, ഇന്നാ ചോക്ലേറ്റ് എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് നമ്മുടെ പിങ്കി പറഞ്ഞു, അത് പിന്നെ ചോക്ലേറ്റ് അല്ല സ്ട്രോബെറി എനിക്കിപ്പം വേണ്ടതെന്ന്. സ്ട്രോബെറിയോ? ദേ ഈ കവറങ്ങ് പിടിക്കാന്ന് പറഞ്ഞ പവിത്രയുടെ കയ്യിലിരിക്കുന്ന കവറങ്ങ് കൊടുത്തിട്ട് ദേ ഈ കേരളത്തിലുള്ള എല്ലാ ഫ്ലേവേഴ്സും ഇതിനകത്തുണ്ട്, ഇതിലേത് ഫ്ലേവേഴ്സാണോ ആവശ്യം, ഫ്ലേവറാണോ ആവശ്യം, ആ ഫ്ലേവർ കഴിച്ചോണം കേട്ടോ, വയറ് നിറച്ച് കഴിച്ചോണം. പിന്നെ പിങ്കിക്ക് വേണ്ടാത്ത ഫ്ലേവർ ഒരു കാര്യം ചെയ്യുക, പവിത്രയ്ക്ക് കൊടുക്കുക, അപ്പൊ പിന്നെ പവിത്രയ്ക്കും കഴിക്കാലോ എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങ് പോയി. ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുന്ന നമ്മുടെ പിങ്കി, പിങ്കിക്കിട്ട് എട്ടിന്റെ പണി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പിങ്കി പ്രതീക്ഷിച്ചത് ഗൗതം വരും, ഗൗതം അത് കൊണ്ട് കൊടുക്കും, ഗൗതം തന്നെ സ്നേഹിക്കും, അത് കോരിക്കൊടുക്കും വാരിക്കൊടുക്കും ഒക്കെ വിചാരിച്ച നമ്മുടെ പിങ്കിയുടെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുക. അങ്ങനെ പ്രതീക്ഷകൾ ഇങ്ങനെ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്കും പിങ്കിയോട് പവിത്ര പറയാണ്, ഫ്ലേവേഴ്സ് വേണ്ടെങ്കിലും വേണ്ടാത്ത ഫ്ലേവർ എനിക്ക് തന്നെ തരണം കേട്ടോ, ഞാനും കൂടെ ആ കഷ്ടപ്പെട്ട് പോയി ഇതൊക്കെ മേടിച്ചോണ്ട് വന്നത് കേട്ടോ എന്നും പറഞ്ഞിട്ട് അങ്ങ് പോയി. എല്ലാം കൂടെ തല പെരുത്ത് നിൽക്കുന്ന നമ്മുടെ പിങ്കി. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. കൂടെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇപ്പം ദേ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ ഈ സപ്പോർട്ട് വേണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകൾ ഏതാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കഥയും കൂടി ഈ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് നമ്മൾ കഥ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയും നയനിയുടെയും ആദർശിന്റെയും കഥയും നമ്മൾ ഓൾറെഡി വേറൊരു ചാനലിൽ ചെയ്യുന്നുണ്ട്, ജിൽ ജിൽ ചിന്നുവിൽ ചെയ്യുന്നുണ്ട്. അപ്പം അതല്ലാതെ ഏതെങ്കിലും കഥ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്യാട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.